എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തൊന്നാം ദശകത്തിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പാതാളമൂലഭുവിശേഷതനും ഭവന്തം ലോകൈകകുണ്ഡലവിരാജി സഹസ്രശീർഷം നീലാംബരം ധൃതഹലം ഭുജഗാംഗനാഭിർജുഷ്ടം ഭജേ ഹരഗദാൻ ഗുരുഗേഹനാഥ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പാതാളമൂലഭുവി, പാതാളത്തിൻ്റെ അടിത്തട്ടിൽ, ശേഷതനും ഭവന്തം, ആദിശേഷൻ്റെ രൂപത്തിലുള്ള അങ്ങയെ, ലോകൈക കുണ്ടല, ഇളകിയാടുന്ന ഒരേ ഒരു കുണ്ടലം കൊണ്ട്, വിരാജി സഹസ്രശീർഷം, നന്നായി വിളങ്ങുന്ന ആയിരം ഫണങ്ങളുള്ളവനും, നീലാംബരം, നീലവർണമായ വസ്ത്രം ധരിച്ചവനും, ധൃതഹലം, ഹലം എന്നാൽ കലപ്പ, കലപ്പ ആയുധമാക്കിയവനും, ഭുജഗാംഗനാഭിജുഷ്ടം, നാഗസ്ത്രീകളാൽ പരിസേവിതനും ആയ, ഭജേ, അങ്ങയെ ഞങ്ങൾ ഭജിക്കുന്നു. ഹരഗദാൻ ഗുരുഗേഹനാഥ, എൻ്റെ രോഗങ്ങളെ ശമിപ്പിക്കണമേ അല്ലയോ ഗുരുവായൂരപ്പ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഇളകിയാടുന്ന കുണ്ടലം കൊണ്ട് പ്രശോഭിക്കുന്ന ആയിരം ശിരസ്സുകളോടെ നീലവസ്ത്രം ധരിച്ച് ഹലായുധവും പിടിച്ച് നാഗവനിതകളാൽ പരിസേവിതനായി അഗാധമായ പാതാളലോകത്തിൽ സ്ഥിതി ചെയ്യുന്നവനും ആദിശേഷസ്വരൂപനുമായ അങ്ങയെ ഞാൻ ഭജിക്കുന്നു. ഹേ ഗുരുവായൂർനാഥ, എൻ്റെ രോഗങ്ങൾ ശമിപ്പിക്കണമേ. ഇങ്ങനെ ജഗത്തിൻ്റെ പ്രധാന വിഭാഗങ്ങളും അവയിൽ ഓരോന്നിലും ഏതേത് രൂപത്തിലാണ് ഭഗവാനെ ഉപാസിച്ചു പോരുന്നതും എന്ന് ഈ ദശകത്തിൽ സാമാന്യമായി പ്രസ്താവിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ.